Thrissur Kunnamkulam സ്വദേശിയായ യുവസന്യാസി തെലങ്കാനയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ കുടുംബം ഇന്ന് പരാതി നൽകും. മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകുന്നുണ്ട്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. കുന്നംകുളം സ്വദേശി ബ്രഹ്മാനന്ദഗിരി സ്വാമിയാണ് കേരളത്തിലേക്കുള്ള യാത്രക്കിടെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്.
ഇത് ഒരു വലിയ ഗ്യാങ്ങാണ്. മുന്നേ ഇതുപോലെ ആ ഒരു പെൺകുട്ടിയുടെ മരണം ഉണ്ടായിട്ടില്ലേ, അതുപോലുള്ളൊരു ഗ്യാങ്ങാണ് ഇത്.
ആ.
അതുകൊണ്ട് എനിക്ക് ഉറപ്പാ എനിക്ക് എന്തെങ്കിലും സംഭവിക്കും.
കേരളത്തിലേക്കല്ലേ പോരണത്?
ഏ
കേരളത്തിലേക്കല്ലേ ഇപ്പൊ ട്രെയിൻ പോരണത്?
ഭഗവാൻ മാത്രമല്ല രക്ഷിക്കാൻ, വേറെ ആരുമില്ല.
സമയമുണ്ട്, ധൈര്യത്തിലേക്ക് കേട്ടാ.
നേപ്പാളിൽ നിന്നും കുന്നംകുളത്തേക്കുള്ള യാത്രക്കിടയിൽ അവസാനമായി ബ്രഹ്മാനന്ദഗിരി സ്വാമി വിളിച്ചത് നാട്ടിലെ സുഹൃത്തായ സമീപത്തെ ക്ഷേത്രത്തിലെ പൂജാരിയെയാണ്. യാത്രയിൽ ആശങ്കയുണ്ടെന്നും ജീവനോടെത്താൻ കഴിയുമെന്ന് ഉറപ്പില്ലെന്നും കൂട്ട് ഭഗവാനെന്നും പറഞ്ഞ് അവസാനിപ്പിച്ചു. പിന്നീടെത്തുന്നത് മരണവാർത്ത. ഇതിനിടയിൽ എന്തു സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് സ്വാമിയുടെ ബന്ധുക്കൾ. മരണത്തിൽ ദുരൂഹത ആരോപിക്കുന്ന ബന്ധുക്കൾ സമഗ്ര അന്വേഷണം വേണമെന്നും ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സ്വാമിയുടെ മരണവിവരം ബന്ധുക്കൾ അറിയുന്നത്. തെലങ്കാനയിലെ കുമ്മം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ട്രാക്കിൽ സ്വാമിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് തെലങ്കാന പോലീസ് പറയുന്നത്. സ്വാമിയുടെ മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന് ഹിന്ദു ഐക്യവേദിയും ആവശ്യപ്പെടുന്നു.
തീർച്ചയായിട്ടും വലിയ ദുരൂഹതകളുണ്ട് നമ്മൾ പറഞ്ഞ് കേട്ടതറിഞ്ഞ് അനുസരിച്ച്. കാരണം സ്വാമി ഇതിനു മുമ്പ് ട്രെയിൻ യാത്ര ചെയ്യുന്ന സമയത്ത് തന്നെ ഇടയ്ക്ക് സുഹൃത്തിനെ വിളിച്ചിരുന്നു. എന്നെ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം റെയിൽവേ ട്രാക്കിലാണ് ബോഡി കാണുന്നത്. ആ ബോഡി ഏറ്റുവാങ്ങാൻ ചെന്ന സമയത്ത് അവരും തലയ്ക്കും നെറ്റിയിലൊക്കെ മുറിവ് കണ്ടതായിട്ട് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായ അന്വേഷണം വേണം. അത് ഒരു സാധാരണ മരണമോ അല്ലെങ്കിൽ ആത്മഹത്യയോ ഇല്ല. ആ മരണത്തിൽ ദുരൂഹതയുണ്ട്. ആ ദുരൂഹത വ്യക്തമാക്കണം. അതിൽ തെലങ്കാനയിൽ വെച്ചാണ് നടന്നത് എന്നുണ്ടെങ്കിലും കേരള ഗവൺമെൻറ്റും ഇവിടുത്തെ പോലീസും അതിൽ ഇടപെടണം.
ട്രെയിനിൽ നിന്ന് വീണ് മരണം സംഭവിച്ചതിൻ്റെതായ ലക്ഷണങ്ങളൊന്നും മൃതദേഹത്തിലില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. നെറ്റിയിലും തലയ്ക്ക് പിൻഭാഗത്തും ഒരേപോലുള്ള മുറിവുകളുണ്ട്. നെഞ്ചിലും വയറിലും ക്ഷതമേറ്റതിന്റെ പാടുകളും കാണപ്പെട്ടു. ഇത് വീണ് സംഭവിച്ചതാകാൻ സാധ്യതയില്ലെന്നാണ് ബന്ധുക്കളുടെ വാദം. മറ്റേതെങ്കിലും രീതിയിൽ സ്വാമിയെ അപായപ്പെടുത്തിയതാകാനാണ് സാധ്യതയെന്നും ബന്ധുക്കൾ പറയുന്നു. ജനം, Thrissur.